പൊന്നാനി ബ്ലോക്ക് പഞ്ചായത്ത് ജനകീയാസൂത്രണം 2023-24 ആർപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി കുട്ടികൾക്കായി ഒരുക്കിയ നാടകക്കളരിക്ക് തുടക്കം. 3 ദിവസങ്ങളിലായി നടക്കുന്ന നാടകക്കളരി 25-ന് സമാപിക്കും.
പോയിട്ടുണ്ട്. കുതിര ഇവിടെ കോഴിക്കോട് സെൻട്രൽ ജയിലിൽ പോയിട്ടുണ്ട്. പ്രതിയായി കിടന്നിട്ടല്ല, നാടകം കളിക്കാനാണ് പോയിട്ടുള്ളത്. അപ്പൊ അവിടെയൊക്കെ പോയിട്ട് എനിക്ക് മനസ്സിലായ ഒരു കാര്യമുണ്ട്. എന്താണെന്ന് വെച്ചാൽ, അവിടെ നമ്മളെല്ലാ പ്രതികളെയും പരിചയപ്പെടും. നമ്മൾ പ്രതികൾ നമ്മളോട് വർത്താനം പറയും. വലിയ വലിയ കുറ്റങ്ങൾ ചെയ്തവരുണ്ടാവും, ചെറിയ കുറ്റങ്ങൾ ചെയ്തവരുണ്ടാവും. അവരോടൊക്കെ സംസാരിക്കുമ്പോൾ അവരോട് ഇതേമാതിരി കുട്ടികളോട് വന്ന് സംസാരിക്കുന്ന മാതിരി അവരോടും സംസാരിക്കാനിട കിട്ടുമ്പോൾ നമുക്ക് മനസ്സിലായിട്ടുള്ളൊരു കാര്യമുണ്ട്. അവരിൽ ഈ നാടകക്കാർ എന്ന് പറഞ്ഞ വർഗം കുറവാ. തുലോ.
പൊന്നാനി ബ്ലോക്ക് പഞ്ചായത്ത് നടപ്പിലാക്കുന്ന നൂതന പദ്ധതിയാണ് ആർപ്പ് കുട്ടികൾക്കായുള്ള നാടകക്കളരി. കുട്ടികളിൽ സാമൂഹിക അവബോധം വളർത്തി നന്മയുള്ള ഒരു സമൂഹത്തെ വാർത്തെടുക്കുന്നതിനും അവരുടെ സർഗാത്മകത പരിപോഷിപ്പിക്കുകയും നാടകരംഗത്ത് കഴിവും താൽപ്പര്യവുമുള്ള കുട്ടികളെ കണ്ടെത്തി അവർക്ക് പിന്തുണ നൽകുന്നതിനും വേണ്ടിയാണ് പദ്ധതി ആവിഷ്കരിച്ചിട്ടുള്ളത്. നാടക സിനിമ നടൻ KS Prathapan ക്യാമ്പിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. S Lijumol സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ പൊന്നാനി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് C Ramakrishnan അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ ശിവാനന്ദൻ കുറ്റിപ്പാല, NR Aneesh, PV Sajikumar എന്നിവരും പങ്കെടുത്തു. ക്യാമ്പിൽ രാവിലെ മുതൽ വിവിധ സെഷനുകളിലായി മനോധർമാഭിനയം, നാടകരചനയും സംവിധാനവും തുടങ്ങിയ വിഷയങ്ങളിൽ ക്ലാസുകളും പരിശീലനവും നടന്നു.
ഉപയോഗം ഏതാ മെത്തേഡ് ഞാൻ പറഞ്ഞു.
മലയാളത്തിലെ പ്രശസ്ത നാടക സിനിമാ നടന്മാർ പങ്കെടുക്കുന്ന ഈ നാടകക്കളരി ഇന്ന് ഉദ്ഘാടനം ചെയ്തിട്ടുള്ളത് പ്രശസ്ത നടനായ ശ്രീ KS പ്രതാപനാണ്.
എങ്ങനെ രംഗം ബ്രാക്കറ്റില് പിന്നെ ഇന്ന ആളെ വീട്,
ബ്ലോക്ക് പഞ്ചായത്ത് പരിധിയിലുള്ള 35ഓളം കുട്ടികൾ വിവിധ സ്കൂളുകളിൽ നിന്നായി തിരഞ്ഞെടുക്കപ്പെട്ട കുട്ടികളാണ്.
അവിടെ വീട് വീട് വീടില്ല, വീടുണ്ട്, അങ്ങനെ എഴുതാം. ഈ
അഞ്ചാം ക്ലാസ് മുതൽ +2 വരെയുള്ള 35 കുട്ടികളാണ് ഇന്ന് ഈ നാടകക്കളരിയിൽ പങ്കെടുക്കുന്നത്.
മനസ്സിലാവുന്നുണ്ടോ ഞാൻ പറഞ്ഞത്? വീടല്ലേ അവിടെ നിന്നല്ലേ രംഗം, അല്ലെങ്കിൽ ഒരു പാർക്ക്, അല്ലെങ്കിൽ വീട് അവിടെ അതിലായിരിക്കാം, റെയിൽവേ സ്റ്റേഷനിലായിരിക്കാം, എവിടെ വേണമെങ്കിലും നാടകം തുടങ്ങാം അല്ലേ?
രാവിലെ 9 മണിക്ക് ആരംഭിക്കുന്ന സെഷൻ അവസാനിക്കുന്നത് വൈകുന്നേരം 6 മണിക്കാണ്. വൈകുന്നേരം എല്ലാ ദിവസവും ഈ 3 ദിവസവും വൈകുന്നേരം കുട്ടികളുടെ നാടക അവതരണവും ഉണ്ടായിരിക്കും.
എവിടെ വേണമെങ്കിലും നാടക രംഗം ഉണ്ടാവാം.
3 ദിവസങ്ങളായിട്ട് ഇവിടെ നടക്കുന്ന ആർപ്പ് എന്ന കുട്ടികൾക്കായിട്ടുള്ള നാടകക്കളരിയിൽ അവരുടെ കഴിവുകളെ പുറത്തെടുക്കാൻ വേണ്ടിയുള്ള
പെട്ടെന്ന് നമ്മൾ പറന്നു പോവാം. അങ്ങനെ കഥയിലൊക്കെ നമുക്ക് ഒരുപാട് ഇമാജിനേഷൻ കൊണ്ട് നമുക്ക് ഒരുപാട് ഇതുകൾ ചെയ്യാം അല്ലേ? സ്വപ്നം കാണാം, ഒരുപാട് സ്വപ്നങ്ങളോട് അലയാം.
പരിശീലകരെയാണ് നമ്മൾ തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പോൾ കുട്ടികളുടെ എല്ലാ കഴിവുകളും, അതായത് എഴുതാനുള്ള കഴിവ്, നാടകം, അഭിനയിക്കാനുള്ള കഴിവ്, പ്രോപ്പർട്ടി നിർമ്മാണം, അതുപോലെ തന്നെ മേക്കപ്പ്, സംഗീതം, അവർക്ക് ചെയ്യാൻ പറ്റാവുന്ന രീതിയിൽ അതിനെ വളരെ ലളിതമായിട്ട്
അതൊക്കെ കഥയിൽ പറ്റും. നാടകത്തിൽ നാടകം എന്ന് പറഞ്ഞാൽ ഈ രംഗത്ത് അവതരിപ്പിക്കേണ്ട ഒരു കലയാണ്, ഒരു രംഗാവതരണമാണ് അല്ലേ? രചിച്ചാൽ മാത്രം പോരല്ലോ, രചിച്ച് അത് ആ നാടകം അവതരിപ്പിക്കുമ്പോഴാണ് അത് ഒരു
പരിശീലിപ്പിക്കാനുള്ള ആളുകളെയാണ് നമ്മളിവിടെ തയ്യാറാക്കിയിട്ടുള്ളത്.
വരും ദിവസങ്ങളിലായി വിവിധ പരിശീലനവും ക്ലാസുകളും നടക്കും. 25-ന് തിങ്കളാഴ്ച നാടകക്കളരി സമാപിക്കും. NCV news Edappal.
Nutan fancy ഓർണമെന്റ്സും cosmetic collection, new born baby ഐറ്റംസിന്റെ exclusive കൗണ്ടറുകളുമായി കൽപ്പക weddings സജ്ജമായിരിക്കുന്നു. ഏവർക്കും സ്വാഗതം. കൽപ്പക വെഡ്ഡിങ്സ്, പട്ടാമ്പി റോഡ്, കുന്നംകുളം.